ഹലോ.
ഹലോ അമ്മ, അവിടെ വന്നപ്പോൾ മന്ത്രീനെ കണ്ട്.
ആ.
admission എല്ലാം ശരിയായിട്ടുണ്ട്. ഇവിടെ സെന്റ് മേരീസ് കോളേജിന്റെ ഒരു ഇത് വന്നായിരുന്നു, വയനാട് ദുരന്തത്തിന്റെ അവരൊരു ഡൊണേഷൻ കൊടുക്കാൻ വന്നായിരുന്നു. അപ്പം അവരെ കണ്ടപ്പോൾ അവര് നേഴ്സിംഗിന്റെ അഡ്മിഷന്റെ കാര്യം പറഞ്ഞു. മന്ത്രി അവരോട് പറഞ്ഞു, അവർ admission എടുത്തു തന്നു.
ആ ആ ആ
ചെയർമാനൊക്കെ ഇവിടെ ഉണ്ട്,
ആ
കോളേജിന്റെ ചെയർമാനൊക്കെ ഉണ്ട്. പിന്നെ
ആ അച്ചാച്ചനെ വിളിച്ച് പറഞ്ഞോ?
അച്ഛനെ വിളിച്ച് പറഞ്ഞില്ല, പറയണം.
ആ ആ അച്ചാച്ചനെ വിളിച്ച് പറ. ആ ഇറങ്ങിയില്ലല്ലോ അവിടുന്ന്.
ആ ആ അമ്മച്ചിക്ക് സന്തോഷായോ?
ആ പിന്നെ എനിക്ക് സന്തോഷമായി.
ആ
ആ
ഗണേഷ് കുമാറിന്റെ ഇവിടെ ഓഫീസിൽ നിൽക്കുമെന്ന്
ആ സാറിന്റെ ഓഫീസിൽ നിൽക്കുക ഇപ്പൊ, ഗണേഷ് കുമാർ സാറിന്റെ ഓഫീസിൽ നിൽക്കുക.
പേരെടുത്തോ? ഗണേഷ് കുമാറിന്റെ ഓഫീസ്
ആണോ? ആ ആ എന്നാ കഴിച്ചു രണ്ടുപേരും ഉച്ചയ്ക്ക്?
ആ ഇന്നിപ്പോ ഇറങ്ങും. ഏ
ചെങ്കോട്ട.
ഉച്ചയ്ക്ക് എന്നാ കഴിച്ചേ?
ഉച്ചയ്ക്ക് കഴിച്ചില്ല.
കഴിച്ചില്ലേ?
ഇല്ല,
ആ എന്നാ?
താമസിച്ച വന്നതാ, വണ്ടി കാരണം ലേറ്റ് ആയിപ്പോയി.
ആണോ? ആ ആ എന്നാ ഇറങ്ങുമ്പോ ഇതൊക്കെ കഴിച്ചേച്ച് വാ രണ്ടുപേരും കൂടി സന്തോഷമായി.
ആ ആ ആ ആ ശരി.
ഉം. എന്നാ അച്ചാച്ചനെ വിളിച്ച് പറഞ്ഞേക്ക്.
ആ ശരി.
ആ എന്തോ?
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. കോട്ടയത്ത് വന്നതാ.
ഓ ശരി ശരി.
നിങ്ങൾ വന്ന സമയത്ത് തന്നെ അവിചാരിതമായിട്ട് കുഞ്ഞിവിടെ വന്നു. അതിൻ്റെ അച്ഛനുണ്ട്, ഒന്ന് സഹായിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായും.
കേട്ടോ സാറ് സഹായിക്കും കേട്ടോ, admission തരുന്നതൊക്കെ.
ആ കോളേജിലേക്കാണോ?
ആ കോളേജിൽ ഇരുപത് പേർക്ക് admission കൊടുത്ത് ഒരെണ്ണം ഞാനിങ്ങ് എടുത്തെന്ന് കൂട്ടി അതിൻ്റെ ഇടയിൽ.
ഓക്കെ ഓക്കെ, ചെയ്തു.
എവിടുന്ന് വരുന്നേ?
ഞാൻ കോട്ടയം അയ്മനം.
കോട്ടയത്ത് ഇവിടെ എവിടെ വന്ന?
ഇവിടെ ഗണേഷ് സാറിനെ കാണാൻ വേണ്ടി വന്ന, ജി സി എൻ ന്യൂസ് കണ്ടിട്ട്
എന്താവശ്യമായിരുന്നു?
ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷന് വേണ്ടി വന്നായിരുന്നു. അപ്പം ഒരിടത്ത് admission കിട്ടാത്തതുകൊണ്ട് വന്നായിരുന്നു, റെക്കമെൻഡേഷനായിട്ട് വന്നത്.
ആണോ? നീറ്റൊക്കെ എഴുതിയായിരുന്നോ?
നീറ്റ് എഴുതില്ലായിരുന്നു.
എത്ര മാർക്കുണ്ടായിരുന്നു?
സെവൻറ്റി ടു പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു.
പിന്നെ admission കിട്ടിയില്ല.
ഇല്ല, കിട്ടിയില്ല. ആ സാറിനെ കണ്ടു പറഞ്ഞ admission കിട്ടും.
ഇവിടെ വന്നു അദ്ദേഹത്തെ കണ്ട കണ്ടപ്പോ എന്ത് പറഞ്ഞു?
ആ അപ്പോൾ അഡ്മിഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അച്ഛനൊക്കെ ഭയങ്കര വയ്യാതൊക്കെ ഇരിക്കുമായിരുന്നു. അമ്മയ്ക്കും, അമ്മ ഐ സിയുലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
അമ്മയ്ക്ക് എന്താ അസുഖം?
അമ്മയ്ക്ക് ന്യൂമോണിയ ആയിരുന്നു. അപ്പം ഐ സിയുലൊക്കെ ആയിരുന്നു.
അച്ഛനോ?
അച്ഛന് കൂലിപ്പണിയാണ്.
അമ്മയ്ക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
അമ്മയ്ക്ക് ഇപ്പം ഇപ്പോൾ ഒരു ഇതിൽ ജോലിക്ക് പോകുന്നുണ്ട്.
പേരെന്താ?
അതിൻ്റെ drisya
അദ്ദേഹം ആരാ?
Saint Mary's college കോളേജിൻ്റെ ഇവിടെ വന്നപ്പോൾ കണ്ടത്.
അതെങ്ങനെ പരിചയം? എങ്ങനെ എങ്ങനെ പരിചയം? കണ്ടതാ, വെറുതെ കണ്ടത് മാത്രമേ ഉള്ളൂ.
കണ്ട് admission എടുത്തു തന്നു.
എന്താണ് സാറേ സംഭവം?
ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ അവർ ഓണാഘോഷത്തിന് വേണ്ടി വെച്ചിരുന്ന ഒരു എമൗണ്ട് ഇന്ന് മന്ത്രിയെ കണ്ട് നേരിട്ട് നമ്മുടെ വയനാട് ദുരിതത്തിൽ അതിനു വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ മന്ത്രിയെ കണ്ടു. മന്ത്രി സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ഈ മോളുടെ കാര്യം എന്നോട് പറഞ്ഞത്. കാരണം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിരുന്നു, ഒരു ഇരുപതോളം കുട്ടികളെ അവിടെ അങ്ങനെ ഇതിൽ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു ദുരിതത്തിൽ അവർക്ക് വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ഒരുപാട് പേർക്ക് സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്. ഇനി തുടർന്ന് പഠിക്കാൻ ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുമായിട്ട് ഒരു രാത്രി കിടന്നുറങ്ങിയിട്ട് അടുത്ത രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്വന്തം സഹോദരങ്ങളും ഇല്ല, നമ്മളുടെ വീടില്ല, എല്ലാം നഷ്ടപ്പെട്ട ഒന്നുമില്ലായ്മയിൽ നിൽക്കുന്ന ആ വിദ്യാർത്ഥികൾക്ക് നമുക്ക് നമ്മുടെ college Saint Mary's group of institution അവർ താങ്ങായിട്ട് ഞാൻ സാറിനോട് സംസാരിക്കുകയും, അപ്പം ആ മെഡിക്കൽ കോഴ്സുകളാണ് നമുക്കുള്ളത്. B S C nursing, cardiac, dialysis, radiology എല്ലാം ബി എസ് സി ഡിഗ്രി കോഴ്സുകളാണ്, മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ. അതേപോലെ തന്നെ P G, M B A, M C A അങ്ങനെയുള്ള കോഴ്സുകളുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കോഴ്സുകളിൽ നമുക്ക് കുറച്ച് കുട്ടികളെ സൗജന്യമായിട്ട് അവരുടെ ഫുഡ് അക്കോമഡേഷൻ ഉൾപ്പെടെ പഠിപ്പിക്കാം എന്ന് സാറിനോട് പറയുകയും സാർ അത് അവിടെ അറിയിക്കാമെന്ന് എനിക്ക് ഉറപ്പ് തരികയും ചെയ്തു. അപ്പോഴാണ് ഈ കുട്ടിയുടെ കാര്യം എന്നോട് പറഞ്ഞത്. എടുത്ത് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ഒരു നിമിത്തം പോലെ ഈ കുട്ടി മന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അപേക്ഷയായിട്ട് വന്നപ്പോൾ എന്നോട് നേരിട്ട് സംസാരിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ആ കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ college തന്നെ ചെയ്ത് പഠിപ്പിക്കാമെന്ന് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ആരാന്നറിയാ കോളേജിന്റെ?
ചേർന്ന് ചേർന്ന്.
ഏ അദ്ദേഹത്തിൻ്റെതാണ് college. എത്ര അറിയാവോ? ഇല്ല.